നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വൃക്ഷശാസ്ത്രം അനുസരിച്ച് നമ്മളുടെ വീടിൻ്റെ മുൻഭാഗത്ത് നട്ടുപിടിപ്പിക്കേണ്ട ഏതാനും ചില ചെടികളെ കുറിച്ചാണ് പറയുന്നത്. ആദ്യം ഞാൻ കുറേ ചെടികളെ കുറിച്ച് പറഞ്ഞിരുന്നു. തീർച്ചയായിട്ടും ഈ ചെടികളിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നട്ടുപിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ വളരെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ലഭിക്കുന്നതിന് വേണ്ടി ഒരുപാട് ചെടികൾ നട്ടുപിടിപ്പിക്കാറുണ്ട്. അപ്പോൾ നമ്മളൊരു ആവേശത്തിന്റെ പുറത്ത് ആദ്യം ആരെങ്കിലും പറയുന്നത് കേട്ട് കുറേ ചെടികൾ പോയി വാങ്ങുകയും ഒരു രണ്ടാഴ്ച ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ അതിനെ നമ്മൾ പരിപാലിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞ് ഐശ്വര്യവും വരുന്നില്ല, സമ്പൽ സമൃദ്ധിയും വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അതിനെ പരിപാലിക്കാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ഐശ്വര്യവും ഒരു ധനവരവും ഉണ്ടാകില്ല എന്ന് മാത്രമല്ല ദോഷവുമാണ്. കാരണം നമ്മളൊരു ചെടിയാണെങ്കിലും മൃഗങ്ങളെ ആണെങ്കിലും ഒക്കെ വളർത്തുകയാണെങ്കിൽ അവരെ ഇപ്പം നമ്മളുടെ വീട്ടിലൊരു പൂച്ചയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പൂച്ചയ്ക്ക് നമ്മൾ ആഹാരം കൊടുക്കുകയും അതിന് വേണ്ടത്ര വെള്ളം കൊടുക്കുകയും ഒക്കെ ചെയ്താൽ മാത്രം, അല്ലെങ്കിൽ ഒരു ഡോഗാണെങ്കിലും അതിന് വേണ്ട രീതിയിലുള്ള ആഹാരങ്ങൾ കൊടുക്കുകയാണെങ്കിൽ മാത്രമേ നമ്മൾ അതിനെ വളർത്തിയിട്ട് കാര്യമുള്ളൂ. അല്ലാതെ പട്ടിണിക്കിട്ട് അതിനെ വളർത്തിയിട്ട് നമുക്ക് എല്ലാ ഐശ്വര്യവും വരുമോ? തീർച്ചയായിട്ടും പൂച്ചയൊക്കെ വളർത്തിക്കഴിഞ്ഞാൽ വളരെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ധനവും ഒക്കെ വന്നു ചേരും. പക്ഷേ അതിനെ വളർത്തേണ്ടതായിട്ടുള്ള രീതിയിൽ വളർത്തുക തന്നെ വേണം. അതുപോലെ തന്നെയാണ് ചെടികളും. ചെടികളെ നല്ല രീതിയിൽ തന്നെ പരിപാലിക്കുകയും അവർ അവരോട് ഒത്ത് ഒരു കുറച്ച് സമയം ചെലവഴിക്കാൻ സമയം കണ്ടെത്തുകയും ചെയ്താൽ മാത്രമേ നമുക്ക് അതിലൂടെ അഭിവൃദ്ധി വരികയുള്ളൂ. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് കുറച്ച് ചെടികൾ വാങ്ങിക്കൊണ്ടുവന്ന് വീടിൻ്റെ വളപ്പിൽ നട്ടുപിടിപ്പിച്ച് തോന്നും പോലെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വരുന്നില്ല എന്ന് പറഞ്ഞ് പഴിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ ഏതൊക്കെ ചെടികളാണ് നിർബന്ധമായും നമ്മളുടെ വീടിൻ്റെ മുറ്റത്ത്? ഇത് ഏതാനും ചില ചെടികൾ മാത്രമേ ഇവിടെ കൊടുത്തിട്ടുള്ളൂ. ഞാൻ ആദ്യം ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കണ്ട് ചെയ്ത ചെടി നട്ടുപിടിപ്പിക്കുന്ന അവർക്ക് കുറേ ആളുകൾ പറഞ്ഞിരുന്നു അവരുടെ വീടിൻ്റെ മുൻപിൽ ഈ ചെടികളെല്ലാം ഉണ്ട്. അത് തനിയെ വളർന്നു വരുന്ന ചെടികളും ഏതാനും ചില ചെടികൾ നമ്മൾ നട്ടുപിടിപ്പിക്കേണ്ട ചെടികൾ മാത്രമാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നമ്മൾ നട്ടുപിടിപ്പിക്കേണ്ട ചെടികളാണ്. ഇത് തനിയെ വളർന്നു വരുന്ന ചെടികളൊന്നും ഇതിനകത്തില്ല. ഇത് നമുക്ക് വൃക്ഷശാസ്ത്രം അനുസരിച്ച് വീടിൻ്റെ രണ്ട് ഭാഗത്ത് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ചെടികളെ കുറിച്ചാണ് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒരെണ്ണം ഉണ്ടെങ്കിൽ തന്നെ വളരെ സൗഭാഗ്യമാണെന്ന് പറയാം. ഇതിനെ വേണ്ട രീതിയിൽ പരിപാലിക്കുകയും വേണം. ആദ്യം തന്നെ ദർശനവും സ്പർശനവും ഒക്കെ പുണ്യമായിട്ട് കരുതപ്പെടുന്ന കൂവളത്തിൻ്റെ ചെടിയാണ് ഇത്. കുറച്ച് മരമായിട്ട് വളരുന്ന ഒരു ചെടിയാണെങ്കിൽ കൂടി ഇത് വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നട്ടുപിടിപ്പിക്കുന്നത് വളരെ ഐശ്വര്യം പ്രദാനം ചെയ്യുകയും നിങ്ങൾക്ക് ഇതിൻ്റെ, ഞാൻ പറഞ്ഞു, ഇതിൻ്റെ ദർശനവും സ്പർശനവും പുണ്യമാണ്. നിങ്ങൾക്ക് ദിവസവും ഇതിനെ തൊട്ട് പരിചരിക്കാൻ സാധിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുൻ ജന്മങ്ങളിലുള്ള പാപങ്ങൾ പോലും നമുക്ക് കളയാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇതിൻ്റെ മൂന്നതളുള്ള ഒരു ഇല, കൂവളമാല പോലെയുള്ള, അതായത് ഇല തന്നെ ഭഗവാന് മൂന്നിതളായിട്ടുള്ള ഇല ഭഗവാന് സമർപ്പിക്കുകയാണെങ്കിൽ മൂന്ന് ജന്മങ്ങളിലുള്ള പാപം പോകും എന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ദർശനവും സ്പർശനവും പുണ്യമായിട്ടുള്ള ഈ ഒരു ചെടി നിങ്ങളുടെ വീടിൻ്റെ മുൻപിൽ നട്ടുപിടിപ്പിക്കുന്നത് വളരെ ഐശ്വര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കൂവളത്തിൻ്റെ ഇല അല്ലെങ്കിൽ കൂവളത്തിൻ്റെ മരം ചെടി നട്ടുപിടിപ്പിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. എന്നും വളരെ നല്ല രീതിയിൽ തന്നെ ഇതിനെ പരിപാലിക്കാൻ നിങ്ങൾ മറന്നു പോകരുത്. നല്ല രീതിയിൽ പരിപാലിക്കുകയും വെള്ളം ഒഴിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യണം. അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ എല്ലാ രീതിയിലുള്ള ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിങ്ങളെ തേടി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ശിവക്ഷേത്രത്തിൽ കൂവളമാല കൊണ്ട് ഭഗവാന് അർപ്പിക്കുകയാണെങ്കിൽ, ഇതിൻ്റെ ഇല ഇറുത്തുകൊണ്ട് നിങ്ങൾക്ക് മാല കെട്ടി ഭഗവാൻ അർപ്പിക്കുകയാണെങ്കിൽ വളരെ ഐശ്വര്യം തന്നെ പ്രദാനം ചെയ്യുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് നമ്മളുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലുമുള്ള തുളസി ചെടിയെക്കുറിച്ചാണ്. തീർച്ചയായിട്ടും രണ്ട് തരത്തിലുള്ള തുളസി ചെടിയുണ്ട്. കൃഷ്ണ തുളസിയുമുണ്ട്, രാമതുളസിയുമുണ്ട്. രണ്ട് തുളസിയും നട്ടുപിടിപ്പിക്കണം. രണ്ട് തുളസിയുടെയും അടുത്ത് മുൾച്ചെടികൾ, അതുപോലെ തന്നെ പാല് പൊട്ടിച്ചാൽ പാല് കറകളൊക്കെ വരുന്ന അങ്ങനെയുള്ള ചെടികളൊന്നും നട്ടുപിടിപ്പിക്കരുത്. ഇതിൻ്റെ കൂടെ ഇതിൻ്റെ അടുത്ത് നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റിയത് മഞ്ഞ കളർ പൂക്കളുള്ള ചെടികൾ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. വളരെ ഐശ്വര്യം പ്രദാനം ചെയ്യും എന്ന് മാത്രമല്ല, വിഷ്ണു ഭഗവാനും അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെയും ഒക്കെ വാസസ്ഥലമായിട്ടുള്ള ഈ ഒരു തുളസി ചെടി വളരെ പുണ്യമായിട്ട് തന്നെ, വളരെ പരിപാവനമായിട്ട് തന്നെ വീടുകളിൽ നട്ടുപിടിപ്പിക്കുക. നിങ്ങൾക്ക് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് തുളസിയുടെ മഹാത്മ്യം എന്താണെന്ന് പറഞ്ഞിട്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. അത്രയ്ക്കും നല്ലൊരു പോസിറ്റീവ് എനർജിയും അതുപോലെ തന്നെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും പ്രദാനം ചെയ്യുന്ന ഒരു ചെടി തന്നെയാണ് തുളസി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും തുളസി ചെടി വീട്ടിൽ നട്ടുപിടിപ്പിച്ചാൽ മാത്രം പോരാ, അതിനെ വളരെ നല്ല രീതിയിൽ തന്നെ പരിപാലിക്കുകയും വേണം. തുളസി ചെടിക്ക് രാവിലെ രാവിലെ കാലങ്ങളിലാണ് വെള്ളമൊഴിക്കേണ്ടത്. വൈകുന്നേരങ്ങളിൽ വെള്ളമൊഴിക്കാൻ പാടില്ല. വളരെ നല്ല രീതിയിൽ തന്നെ ഇല തഴച്ചു വളരുമ്പോൾ നിങ്ങൾക്കതിൽ നിന്ന് ഇല ഇറുത്തിട്ട് ഭഗവാന്, ശ്രീകൃഷ്ണ ഭഗവാന് മാല അർപ്പിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. വളരെ ഐശ്വര്യവും അനുഗ്രഹവും പ്രദാനം ചെയ്യുമെന്നുള്ളതാണ്. നമ്മൾ നട്ടു വളർത്തുന്ന ഒരു ചെടിയിൽ നിന്ന് രണ്ട് ഇല ഇറുത്ത് ഭഗവാന് സമർപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിങ്ങൾക്ക് ലഭിക്കും. ഇനി അടുത്തതായിട്ട് നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നട്ടുപിടിപ്പിക്കേണ്ടത് കറ്റാർ വാഴയാണ്. കറ്റാർ വാഴ നമുക്ക് വളരെയേറെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഔഷധ ഗുണവുമുള്ള ഒരു ചെടിയാണ്. ഇതിൽ വളരെയധികം പോസിറ്റീവ് എനർജിയുള്ള ഒരു ചെടിയാണ് കറ്റാർ വാഴ എന്ന് പറയുന്നത്. കറ്റാർ വാഴ വെള്ളം ഒഴിച്ചില്ലെങ്കിലും അങ്ങ് പിടിച്ച് ഒരുപാട് തഴച്ച് വളരുന്ന ഒരു ചെടിയാണ്. എന്നിരുന്നാലും നമ്മൾ അലക്ഷ്യമായിട്ട് അതിനെ തഴഞ്ഞു കളയാതെ വളരെ നല്ല രീതിയിൽ തന്നെ അതിന് വെള്ളമൊഴിച്ചും വളമൊഴിച്ചും വളമിട്ടൊക്കെ കൊടുത്ത് നല്ല നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കണം. ഞാൻ ആദ്യം പറഞ്ഞുവല്ലോ, ഏത് ചെടിയാണെങ്കിലും ഏത് മൃഗങ്ങളാണെങ്കിലും ഏത് പക്ഷികളാണെങ്കിലും നമ്മൾ കൊണ്ട് നടുന്ന അല്ലെങ്കിൽ നമ്മൾ വളർത്തുന്ന ഒന്നിനെ നമ്മൾ തന്നെ അതിനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ എത്രമാത്രം അതിനെ പരിപാലിക്കുന്നുവോ അത്രമാത്രം നമ്മളുടെ ജീവിതത്തിലേക്കും നമുക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വരുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. ഇപ്പോൾ നാളെ നട്ടു കഴിഞ്ഞ് മറ്റന്നാൾ ധനവരവില്ല, അതുപോലെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും കാണുന്നില്ലല്ലോ എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ലാത്ത കാര്യമാണ്. നമ്മൾ വളരെ നല്ല രീതിയിൽ നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഐശ്വര്യം പ്രദാനം ചെയ്യും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഈ നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചെടിയെ വളരെ നല്ല രീതിയിൽ പരിപാലിക്കുകയും അതുപോലെ തന്നെ വെള്ളവും വളവും ഒക്കെ കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഐശ്വര്യം വീട്ടിലേക്കും നിങ്ങളുടെ കുടുംബത്തിലേക്കും വന്നു ചേരുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഈ പറഞ്ഞതിൽ ഏതെങ്കിലുമൊക്കെ ഒരു ചെടികൾ നട്ടുപിടിപ്പിക്കുക. ഇനി അടുത്തത് മഞ്ഞളാണ്. ഒരു പറമ്പായാൽ തീർച്ചയായിട്ടും മഞ്ഞൾ ചെടി വേണമെന്നുള്ളതാണ്. മഞ്ഞൾ ചെടി ലക്ഷ്മി ദേവിയുടെ വാസസ്ഥലം തന്നെയാണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഒരു മഞ്ഞൾ ചെടി, വെറുതെ ഇട്ടാൽ പോലും കിളിച്ചു വരുന്ന മഞ്ഞൾ ചെടി നട്ടുപിടിപ്പിക്കണം എന്നുള്ളത് തന്നെയാണ്. കാടായിട്ട് വളരാൻ അനുവദിച്ചില്ല എങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ചെറിയ കൊടിയെങ്കിലും നട്ടുപിടിപ്പിക്കാൻ വളരെയധികം ശ്രദ്ധിക്കുക. വളരെ ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന മഞ്ഞൾ ചെടി വീടിൻ്റെ തുളസിയോട് ചേർന്നൊക്കെ മഞ്ഞൾ ചെടി നട്ടുപിടിപ്പിക്കാവുന്നതാണ്. തുളസി ചെടിയുടെ അടുത്തൊരു മഞ്ഞൾ ചെടി നട്ടുപിടിപ്പിക്കുന്നത് വളരെ അതിസമ്പന്ന യോഗം തന്നെ നിങ്ങൾക്ക് വരുത്തുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അതുപോലെ തന്നെ ഇത് ഉണങ്ങുന്ന ഒരു കാലം വരും. അതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ വീണ്ടും വളർന്നു വരുന്ന, അതായത് ഇതിൻ്റെ മഞ്ഞളെടുത്തതിന് ശേഷം വീണ്ടും വളർന്നു വരുന്ന രീതിയിലുള്ള മഞ്ഞൾ ചെടി വീണ്ടും നട്ടുപിടിപ്പിക്കാൻ മറന്നു പോവാതിരിക്കുക. മഞ്ഞൾ ചെടി വീടിൻ്റെ മുൻഭാഗത്ത് തന്നെ നട്ടുപിടിപ്പിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇനി ഞാൻ മുൻഭാഗത്ത് നട്ടുപിടിപ്പിക്കാൻ പറഞ്ഞു എന്ന് കരുതി ഇനി ഇത് നേരെ വീടിൻ്റെ ഫ്രണ്ട് വാതിലിന് നേരെ വേണോ എന്നൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വീടിൻ്റെ ദർശനം എവിടെയാണോ ആ വീടിൻ്റെ നേരെ ഭാഗത്ത് നട്ടുപിടിപ്പിക്കുക എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മണി പ്ലാന്റ് ആണ്. മണി പ്ലാന്റും നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് അല്ലെങ്കിൽ വീട്ടിൽ നിങ്ങൾക്ക് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഇതൊക്കെ നമുക്ക് ഓരോ ദിശകളുണ്ട് ഓരോ ചെടികൾക്കും, അതൊക്കെ മനസ്സിലാക്കി നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ അതുപോ അതിനനുസരിച്ചുള്ള ഐശ്വര്യം പ്രദാനം ചെയ്യുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അതുപോലെ തന്നെ മണി പ്ലാന്റ് നട്ട് വളർത്തുമ്പോൾ ഒരുപാട് ആളുകൾ പറയാറുണ്ട് ഇതൊക്കെ അന്ധവിശ്വാസങ്ങളാണ്, മണി പ്ലാന്റ് മാത്രമല്ല, ഏത് ചെടികളും നട്ടുപിടിപ്പിക്കുമ്പോഴും ഏത് മൃഗങ്ങളെ വളർത്തുന്നവരും ഒക്കെ ചിലരെങ്കിലും പറയും ഇതൊക്കെ അന്ധവിശ്വാസമാണ്, അങ്ങനെയാണ് ഒക്കെ. എന്നാൽ ഈ അന്ധവിശ്വാസമാണ് എന്ന് പറയുന്ന ആ കൂട്ടരുടെ വീട്ടിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അവർ വളരെ നല്ല രീതിയിൽ തന്നെ മണി പ്ലാന്റ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ മണി പ്ലാന്റ് നട്ടുപിടിപ്പിക്കുന്നത് വളരെ ഐശ്വര്യമാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്.